ഒൻപത് സംഗീതപ്രമാണിക്ക് രാഗത്തിൽ ദാവിയതിൻ്റെ ഒരു സങ്കീർത്തനം ഞാൻ പൂർണ്ണ പൂർണ്ണഹൃദയത്തോടെ ഹോവയെ സ്തുതിക്കും നിന്റെ അത്ഭുതങ്ങളൊക്കെയും ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും അതിനായുള്ളവേ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും എൻ്റെ ശത്രുക്കൾ പിൻവാങ്ങുകയിൽ ഇടറി വീണ് നിന്റെ സന്നിധിയിൽ നശിച്ചു പോകും നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു അവരുടെ നാമത്തെ നീ സദാകാലത്തേക്കും വായിച്ചു കളഞ്ഞു ശത്രുക്കൾ മുടിഞ്ഞ് സദാകാലത്തേക്കും നശിച്ചിരിക്കുന്നു അവരുടെ പട്ടണങ്ങളെയും നീ മറിച്ച് കളഞ്ഞിരിക്കുന്നു അവയുടെ ഓർമ്മ ഇല്ലാതെയായിരിക്കുന്നു എന്നാൽ എഹോവ എന്നേക്കും വാഴുന്നു ന്യായവിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു അവൻ ലോകത്ത് നീതിയോടെ വിധിക്കും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും യഹോവ പീഡിതന് ഒരഭയസ്ഥാനം കഷ്ടകാലത്ത് അഭയസ്ഥാനം തന്നെ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും യഹോവെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ സിയോനിൽ വസിക്കുന്ന ഈ ഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ അവൻ്റെ പ്രവൃത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പിൻ രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല ഈ എന്നോട് കരുണയുണ്ടാകണമേ മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ എന്നെ പകിക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ ഞാൻ സിയോൺ പുത്രിയുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയെയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന് തന്നെ ജാതികൾ തങ്ങൾ ഉണ്ടാക്കിയ കുഴിയിൽ താണുപോയി അവർ ഒളിച്ചു വെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു യഹോവ തന്നെ താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു ദുഷ്ടൻ സ്വന്ത കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും ദരിദ്രനെ എന്നേക്കും മറന്നു പോകയില്ല സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല യഹോവ എഴുന്നേൽക്കണമേ മർത്തിയൻ പ്രബൽനാകരുതേ ജാതികൾ നിൻ്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ യഹോവെ തങ്ങൾ മർത്തിരത്രയെന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ സങ്കേർത്ത പത്ത് യഹോവയെ നീ ദൂരത്ത് നിൽക്കുന്നത് എന്ത് കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതും എന്ത് ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപ്പിക്കുന്നു അവൻ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപ്പെടട്ടെ ദുഷ്ടൻ തൻ്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹിയെ ഹോവിയെ ത്യജിച്ച് നിന്ദിക്കുന്നു ദുഷ്ടൻ ഉന്നതഭാവത്തോടെ അവൻ ചോദിക്കുകയില്ല എന്ന് പറയുന്നു ദൈവമില്ല എന്നാകുന്നു അവൻ്റെ നിരൂപണമൊക്കെയും അവൻ്റെ വഴികളെല്ലാം ഇപ്പോഴും സഫലമാകുന്നു നിന്റെ ന്യായവിധികൾ അവൻ കാണാതവണ്ണം ഉയരമുള്ളവ തൻ്റെ സകല ശത്രുക്കളോടും അവൻ ചേറുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു അവൻ്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ്റെ ഹസ്യമായി അഗതിയുടെ മേൽ കണ്ണ് വച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിലെന്നപോലെ അവൻ മറുവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളിയവനെ തൻ്റെ വലയിൽ ചാടിച്ച് പിടിക്കുന്നു അവൻ കുനിഞ്ഞ് പതുങ്ങിക്കിടക്കുന്നു അഗതികൾ അവൻ്റെ ബലത്തിൽ വീണുപോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തൻ്റെ മുഖം മറച്ചിരിക്കുന്നു അവൻ അവനൊരുനാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു യഹോവേ എഴുന്നേൽക്കണമേ ദൈവമേ തൃക്കൈ ഉയർത്തണമേ എളിയവരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കുകയില്ല എന്ന് തൻ്റെ ഉള്ളിൽ പറയുന്നതും എന്തിന് നീ അത് കണ്ടിരിക്കുന്നു തൃക്കായി കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും നീ നോക്കിക്കണ്ടിരിക്കുന്നു അഗതി തന്നെ താൻ നിങ്ങൾ ഏൽപ്പിക്കുന്നു അനാഥന നീ സഹായിയാകുന്നു ദുഷ്ടൻ്റെ ഭുജത്തെ നീ ഓടിക്കണമേ ദോഷിയുടെ ദുഷ്ടത ഇല്ലാതെയാകുവോളം അതിന് പ്രതികാരം ചെയ്യണമേ യഹോവ എന്ന നെയ്ക്കും രാജാവാകുന്നു ജാതികൾ അവൻ്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള ആ മർത്യൻ ഇനി ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യഹോവ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിൻ്റെ ചെവി ചായ്ച്ചു കേൾക്കുകയും ചെയ്യുന്നു ആമേൻ